അപ്പോൾ ഇന്ന് എൻ്റെ മോളുടെ വലിയൊരു ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തു കേട്ടോ. വേറെ ഒന്നുമല്ല, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ വീട്ടിൽ നിന്ന് ബോറടിച്ച് പോയി, എവിടെയെങ്കിലും പോവാം അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എവിടെ പോകണം, ബീച്ചിലോ പാർക്കിലോ എവിടെയെങ്കിലും കൊണ്ടുപോകാം അമ്മ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു അതിനെക്കാട്ടിൽ നല്ല സ്ഥലം ഞാൻ വേറെ നിങ്ങ നിനക്ക് കാണിച്ചു തരാം, നല്ല സ്ഥലമാണ് ഇവിടെ ഈ പരിസരത്ത് തന്നെയുണ്ട്, വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അത് കൂടുതൽ പൈസ മുടക്കോ ഒന്നും വേണ്ട, അതിനെക്കാട്ടിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിക്കൊണ്ട് വന്നതാണ്. അപ്പോഴതാണ്ട് ഞങ്ങളുടെ ഈ കൊച്ചു കുളവും ഈ പരിസരമൊക്കെ ഇന്ന് നിങ്ങളെയും പരിചയപ്പെടുത്തി തരാം, എൻ്റെ മോളും കാണട്ടെ. കൂടുതൽ ഇവിടെ ഈ ഈ വീടിനടുത്തായി കുളമൊക്കെ, പക്ഷേ എന്നാലും ഞാൻ ഇവിടെ അങ്ങനെ ഈ കുളത്തിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അപ്പുറത്തെ സൈഡിൽ അങ്ങോട്ടൊന്നും ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ ആ സൈഡെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് മോളെ കൊണ്ട് വന്നതാണ് കേട്ടോ. കുളത്തിൽ മാത്രമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൾ വരേയില്ലായിരുന്നു, എന്നെങ്കിൽ കരയുമായിരുന്നു കേട്ടോ, വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞില്ല, നമുക്ക് വയലും കൃഷിയും കൃഷി സ്ഥലമൊക്കെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ താണ്ട് ഞാൻ ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാമേ. ഇത് ഞങ്ങളുടെ കോയിക്കൽ കുഴിയിലെ കുളമാണേ. ഞങ്ങളുടെ കൊച്ചു പെരിങ്ങമലയിലെ കൊച്ചു കോയിക്കക്കുഴി കുളമാണ്. അപ്പുറത്തെ സൈഡ് ഫുള്ള് തെങ്ങും തോപ്പുകൾ, തെങ്ങും തോപ്പുകൾ മാത്രമല്ല കേട്ടോ, വാഴയും മരച്ചീനിയും ചീരയൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോഴാ ഞാൻ ഇറങ്ങുന്നെന്ന് പറഞ്ഞപ്പോൾ രണ്ട് വാനരപ്പട വേറെയും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കൊച്ചു കുറുമ്പനും വേറെയും ഉണ്ട്. അവന്മാർ കുളിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. ഞാൻ പോന്നെന്ന് ഞാൻ വയലിൽ പോന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചാടി തുണിയൊക്കെ എടുത്ത് ഇട്ടുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ചാടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഈ ഭഗവതി നട ക്ഷേത്രത്തിലെ ഉത്സവമാണ്, അതിനോടനുബന്ധിച്ചാണ് അവിടെ എല്ലാം ഇത് റോഡൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതാ അവിടെ കണ്ടില്ലേ കമ്പൊക്കെ ഇങ്ങനെ കുത്തി നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ലൈറ്റ് അലങ്കാരത്തിന് വേണ്ടിയാണ്. അത് ആറാം തീയതിയാണ് ഉത്സവം. അപ്പോൾ അതിന് ആ സമയമൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, ഇങ്ങോട്ടൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. കണ്ടില്ലേ, നല്ല ലൈറ്റ് അലങ്കാരത്തിന് വേണ്ടി എല്ലാം കെട്ടി നല്ല ഇതിൽ വെച്ചിരിക്കുക. ഇതാണ്ട് കണ്ടോ. അപ്പോഴിതാണ്ട് ഇത് ഞങ്ങളുടെ ചെറിയൊരു തോട്, അത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അവരങ്ങോട്ട് പോയ, ഞാൻ പറഞ്ഞു എടാ ഇങ്ങോട്ട് വാ, നമുക്ക് ഇങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിറക്കിക്കൊണ്ട് പോയതാണേ. അതാണ് കണ്ടോ, അതാണ് വയൽ. കിണറാണേ ഇത്. അതിനകത്തൊരു ആമ ഉണ്ടോ?
എടുത്താലോ?
ഹൈ, ഇതൊക്കെ ഉണ്ടോ?
പൊങ്ങി വരണോ നോക്ക്.
വീഡിയോ എടുക്കാൻ കണക്കിന് പൊങ്ങി വരികയാണെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ, ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് വരുന്നതായിരിക്കും കേട്ടോ എടുക്കാൻ വേണ്ടിയേ.
വേണ്ട വേണ്ട.
അയ്യോ പേടിച്ച് നിന്നെ തല വട്ടം കണ്ടപ്പോൾ അത് ഓടി.
സച്ചിനെ കണ്ടപ്പോ
എവിടെ പോന്ന്? ഇങ്ങ ബാ, എടാ ഇങ്ങ വാ.
അവിടെ നിന്നോണേ.
അയ്യോ ചെളി പൊന്നു, അങ്ങോട്ട് പോ. കിച്ചു ഇങ്ങ് വാ, നമുക്ക് നമ്മളങ്ങനെ ചാടുവാടാ. ഇങ്ങ് വാ നീ.
ചാടി
നീ വാ, നീ എവിടെ പോന്നെ? വീഴും അതിനകത്ത് വീണ ഞാൻ എടുക്കൂലേ? ചെളിക്കകത്ത് വീണ ഞാൻ കൊണ്ടുപോകൂല വീട്ടില്. പൊന്നു അങ്ങോട്ട് പോവാം. ആ അതാ ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇവിടെ ചാടാൻ പറ്റും. ഓ ആ ഓക്കെ ശരി ശരി.
അതല്ല ഞാൻ ഇവിടെ നിന്നത്.
അയ്യോ ഇവിടെ പുല്ലാടാ, ഇങ്ങോട്ട് വാടാ. ആ വേണ്ട വേണ്ട ഇവിടെ അമ്പോടോ ഇനി വാ. അപ്പൊ പൊന്നുവിന്റെ ചെരുപ്പ് നോക്ക്, പൊന്നു ചെരുപ്പ്. അയ്യോ അപ്പൊ അയ്യോ
ഇതെങ്ങനെ കഴുകും? ഇതെങ്ങനെ കഴുകും?
അത് കഴിവാ, നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിവാ. എന്താ കിച്ചു
പൊന്നിന്റെ കുഴപ്പം അല്ലേ?
അവിടെ എന്ത് വെള്ളം ഇരിക്കുന്നുണ്ടോ കഴിവേ? ഇനി വാ, നമുക്ക് ചീരയുടെ അവിടെ നിന്ന് എടുക്കാം ഫോട്ടോ. ഹൈ ഇതൊക്കെ ഉണ്ടോ ചീര?
പോയാലോ
ചീര എല്ലാം ഓരോരുത്തർ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ കൂടുതൽ ചീര, വാഴ, മരിച്ചിനി.
എനിക്കിനി എവിടെ അതിന്?
മരിച്ചിനിയൊക്കെ പിഴുതിരിക്കുന്നു. ഇപ്പൊ മരിച്ചിനിയൊന്നും കാണാനില്ല. എന്താ പിന്നെ അത് അപ്പുറത്ത് പിന്നെ
മരിച്ചിനെയൊക്കെ സീസൺ.
പിന്നെ നോക്ക്,
കുമ്പളങ്ങ
അല്ല അത് മത്തങ്ങയല്ലേ?
ദീപാമ്മയുടെ തല, ദീപാമ്മ.
മത്തങ്ങ പോ അങ്ങോട്ട്.
ആ നീ പോണ്ട പൊന്നു, വന്ന് വീഴില്ല അതിനെ ചാടി ചാടി.
പിന്നെ എല്ലാരും പിന്നെ ദീപാമ്മയുടെ തല.
കിച്ചു ദീപാമ്മയുടെ തലയെ കൃഷി ചെയ്യുന്നത് ഇവനെ കൊണ്ടുവന്നായിരുന്നില്ലേ?
അവിടെ കൂടെ പോലെ, അവിടെ കൂടെ.
എവിടെ കൂടെ? അങ്ങേ സൈഡ് കൊണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഇവിടെ നേരത്തെ വാഴ വാഴ എല്ലാം വെട്ടിയില്ലേ?
അവിടെയാണ് പറയുന്നത് നമ്മള്.
ഇവിടെ ഇഷ്ടംപോലെ വാഴ കൃഷിയായിരുന്നു. ഇവിടെ എല്ലാം വെട്ടിയിട്ട് ഇപ്പൊ അവിടെ മത്തങ്ങയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാ അവിടെ കൂടെ അങ്ങ് ഇറങ്ങി പോകുമ്പോഴല്ലേ ഇക്കോ അങ്ങ് ഇറങ്ങി പോണല്ലേ?
ദാ പൊന്നു, ദാ ഡാം അടിച്ചു പൊന്നു.
ഓ സച്ചു ഇതുപോലെ വല്ല പോവാൻ ഉദ്ദേശം ഉണ്ടോ? ചാടി ചാടി. അതാ
ടോർച്ച് കത്തിച്ചിട്ടേക്കുന്നു.
ടോർച്ച് കത്തി കിടക്കുന്ന
പുലിയടേ അത് വെള്ളം വിഷയമാണ്.
ഞാനും വന്നു.
പോടാ, നിനക്കിതൊക്കെ കടക്കാൻ പറ്റൂലല്ലേടാ.
ഓ ചെറിയ വെള്ളരിക്കയാണെന്ന് കേട്ടോ. അത് തൈ ഇതിങ്ങനെ പടർന്ന് കിടക്കുന്നതേ കാണാൻ പറ്റുമോ? അങ്ങോട്ട് പോവാ, ഇതേപോലെ ഡൈം അടിച്ച് പോകണ്ടില്ല, അതാണ് അങ്ങോട്ട് പോവാതെ നിൽക്കുന്നത്. ഇതാ അവിടെ, ഇതാ അവിടെ ഉണ്ട് കേട്ടോ വാഴ കൃഷി. നമുക്ക് അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് ഇഷ്ടമില്ല.
പോണ്ട. വാ, എടാ അച്ചച്ചേ, എടാ ഇവിടെ വെള്ളമുണ്ട് ആവശ്യത്തിന്. ഒന്നെടുത്ത് അറിയില്ല, എന്തെങ്കിലും ഞാൻ നിന്നെ ഇപ്പൊ വീട്ടിലാക്കും. വേണ്ട, അവിടുന്ന് ചാടണ്ട, ഇങ്ങോട്ട് വാ. വാ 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 വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
എവിടെ നിൽക്കണമല്ലോ.
വെച്ച മറന്നോ, കയ്യിൽ വെച്ചോ. ഏതുവഴിയൊക്കെ നമ്മൾ പിന്നീട് വരുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
നിക്ക് നിക്ക്
ദൈവം എന്തോന്ന് എടുത്ത് എറിഞ്ഞത്? അയ്യോ അതേപോലെ എടുത്ത് എറിയാൻ പോന്നാ?
ഇങ്ങോട്ട്.
ചാടിക്കോ. ഓ
അപ്പൊ മാറ്റാം.
മാറിയാണേക്ക്.
അങ്ങോട്ട് പോയിക്കോ, നീ നടന്നു പൊന്നു, അവൻ നടക്കും. വിടല്ലേ കിച്ചു? കിച്ചു വിടല്ലേ അതിനകത്ത്, പിന്നെ നിന്നെ കൊള്ളൂല എടുക്കാൻ. പൊന്നു പൊന്നുന്റെ ചെരുപ്പ് കണ്ടോ, അതിനെ കാട്ടുകാവും നീ. താഴെ ഇറങ്ങ്, ചീരയുടെ സൈഡിൽ കൂടെ പോവല്ലേ, അവര് വഴക്കുമായി. ആ പൊന്നു ചെരുപ്പ് കഴുകി നീ അതിനകത്ത് പോവല്ലേ. അതെന്താ കള കിച്ചു? അപ്പൊ വാ ആ വായേ കിച്ചു വാ. കിച്ചു എടുത്ത് അതിനകത്ത് ഇട്ട വെള്ളം അവർ കുടിക്കാൻ കൊണ്ട് വെച്ചിരിക്കുന്നതായിരിക്കും എന്ന്. ഇവൻ എന്തൊരു കുരുപ്പനാണോ അത്? പൊന്നി അയ്യോ. ആ ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നടി കഴുവാൻ. നോക്ക്, ഇവിടെ വെള്ളം വരുന്നുണ്ടായിരുന്നു കഴുവാൻ. വാ വാ. ആ ഇവിടെ കൂടെ കുഴപ്പമില്ല. വേണ്ട, ഈ സൂപ്പർ. അങ്ങോട്ട് പോ, നീ കഴുവണ്ട, നിന്റെ കാലിൽ ചെളിയൊന്നുമില്ല, അങ്ങോട്ട് പോ. മഴക്കോൾ കൊണ്ട് അത്രയ്ക്കും ഇതില്ല കേട്ടോ, ക്ലിയർ ഇല്ല.
ആ ശരി. ചീര, കൊക്ക്, ചാള, ചീര, മത്തി.
ഇതൊക്കെ എന്തോ പടർത്തി വിട്ടേക്കാ കേട്ടോ അവര്. എന്താ അറിയത്തില്ല, പടവലങ്ങ എന്തെങ്കിലും ആയിരിക്കും. ചീര ഇതൊക്കെ അവിടെയാണ് വാഴ കൃഷിയാണ്. പിന്നെ ഇപ്പുറത്ത് കണ്ടോ മരിച്ചിനി
നീ സൂക്ഷിച്ചു വന്നേ അമ്മ, വാ, സൂക്ഷിച്ചു വന്നേ, ഇവിടെ ചെളിയാണ്.
ആണോ?
അമ്മ കൊക്ക് കൊക്ക്.
ഓ കേട്ടോ,
ചീര നിക്കണം, അതെല്ലാം കൂടെ പൂണ്ടിട്ടാ.
ഇതെല്ലാം ഇത് ചീര. ഇത് പറിച്ച് പറിച്ച് വിത്തിട്ട് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയൊക്കെ പൂ വന്ന ചീരയാണ് കേട്ടോ. ഇതൊക്കെ അവർ വിത്തിന്. ഓ ഇവിടെ ദാ വെള്ളരിക്ക, വെണ്ടയ്ക്ക, വെള്ളരിക്ക, വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്കയൊക്കെ നട്ടിട്ടുണ്ട്. ഓ അത് ആ സൈഡ് ഫുള്ള് വെണ്ടയ്ക്ക ഇങ്ങനെ നട്ടിരിക്കുകയാണ്. എടാ നിങ്ങൾ എവിടെ പോന്നെ? ആ എവിടെയെങ്കിലും വെച്ച് കാണാം. ശരി. ഓ ആ പിന്നെ ഇങ്ങ വാ, വെള്ളച്ചാട്ടം കാണാന്ന്. വെള്ളച്ചാട്ടം
വെള്ളച്ചാട്ടം കാണിച്ചു തരുമോ? അങ്ങോട്ട് പോക്കൂ.
എടാ ഇങ്ങോട്ട് പോ.
ഞാൻ പോവാം.
അയ്യോ ഇതിനെ ഫസ്റ്റ് എടുത്തു. ആ
വെള്ളത്തിൽ വന്ന്
നോക്കി പോയാ മതി. എടാ പതുക്കെ പതുക്കെ നോക്കി പോണം, അവിടെ ഒന്നും ചവിട്ടല്ലേ. വേണ്ട. ഇത് ചീര പാകി ഇട്ടിരിക്കുകയാണ് കേട്ടോ. വിത്ത് വിത്ത് പാകി ഇട്ട് കുറച്ച് കിളുത്ത് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇത് കുറച്ച് ആളായതാണ്. ഇത് ഇച്ചിരി ഒന്ന് കിളുത്ത് കേട്ടോ. അങ്ങനെയൊക്കെ എന്താ നല്ല ചുമന്ന ചീരയായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്താ ഇത് വാഴക്കൃഷിയാണ് കേട്ടോ ഇവിടെ. എവിടെ പോയി?
അങ്ങ് പോയി. വായനാടത്തിന്റെ ഇടയിൽ കയറി പോയി. പോയാലോ?
വാഴത്തോട്ടത്തിൽ
വാ വാ വാ. എടാ അവിടെ എല്ലാം തെന്നി വന്ന് വീഴുകയാണെങ്കിൽ നോക്കിക്കോ. ഇങ്ങ് വാ വാ
നിക്ക് കിച്ച സ്റ്റെപ്പ്
വാ വാ വാ. ഇച്ചി പതുക്കെ കയറുക.
നമുക്ക് തിന്നൂടാ, ഇവിടെ ചവിട്ടറാ.
അയ്യോ, ആ അവിടെ നിന്നോ. പാൻ്റൊക്കെ നനഞ്ഞാ? ഏ
അവിടെ
അതെല്ലാം വലക്കില്ല ജിമ്മി ബോൾ.
വാ വാ. പൊന്നു എന്താടി?
അല്ലേ ഇവിടെ ഇരുന്നെങ്കിലും വായ സിനിമ ആ വാഴ
അയ്യോ,
ഓ, എന്ത് ഗുഹ പോലെയാണ് ഇവിടെ full.
ഇതൊക്കെ ഫുള്ള് വാഴ കൃഷിയാണ്. ഇനി നമ്മൾ എവിടെ പോകുന്ന ചേച്ചി?
ഇനി നമ്മൾ
ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഇനി അങ്ങോട്ടൊന്നും ഇല്ലല്ലോ. അതിൽ പോകാൻ പറ്റുമോ?
പിന്നെ
എന്തിന്?
അത് തന്നെ.
വേണ്ട വേണ്ട, അവിടെ നിന്ന് പോണ്ട.
അമ്മ പ്ലീസ് അമ്മ.
വാഴ ഒന്നുമില്ല.
വേണ്ട വേണ്ട വേണ്ട. വാഴത്തോട്ടിനകത്ത് തോന്നുന്നു. നിൽക്കണ്ടോ, ഗുഹ പോലെ നിൽക്കുന്നു.
അവിടെ പുള്ളിനെ കാട്ടാൻ അങ്ങോട്ട് പോവില്ല പാമ്പ്. ദിവ്യക്ക് അങ്ങോട്ട് പോവല്ലേ, പാമ്പുണ്ട് അങ്ങോട്ട് പോയാ.
എന്താടാ? ആണോ പാമ്പുണ്ടോ?
അന്നല്ലേ ഇന്ന്
ഇതുണ്ടോ അവിടെ എല്ലാം വാഴത്തോട്ടം, മരിച്ചീനി, അങ്ങനെയൊക്കെ തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
വാ വാ പോണം.
വാ പോവാ.
നോക്കി കാണാം.
ഓ കൊച്ചു പറയുന്ന കേട്ടോ, വെള്ളം ഉണ്ട് നോക്കിക്കോണം എന്നൊക്കെ.
ഇവിടെ വലിയ വെള്ളമുണ്ട്.
ആ ആ
ഇവിടെ ഇതാണ്.
ഞാൻ സത്യമാണ് കളിക്കാതെ.
സത്യമ ആര് വീണ്? ആ
ഇവിടെ
റോഡ് എവിടെ ചേച്ചി? റോഡ് ആ ഇത് എവിടെ എത്തിയത്? നമ്മളിത് അവിടെയാണ് ഇറങ്ങിയത്.
അവിടെ വന്നില്ലേ
എവിടെ എത്തിയാലും വീട
കട കഴിഞ്ഞ അമ്മ.
കടയെ കഴിഞ്ഞു.
കടയൊക്കെ കഴിഞ്ഞ് ഇങ്ങെത്തി.
ഇവിടെ നമ്മൾ ഒരുമിച്ചാടാ.
അങ്ങനെ താണ്ട എല്ലായിടവും കറങ്ങി ലാസ്റ്റ് ഇതാ എന്റെ പണി.
അവിടെ ഇരി. ആരോടാ ഭയങ്കര എന്തിനാ
കിച്ചിന് ചാടണ്ട കിച്ചു, കിച്ചു എടുത്ത് ചാടിയേക്കല്ലേ, മാറി നിക്ക്.
പോന്ന് ചാർന്ന ചേച്ചി പോന്ന് ചാർന്ന ചേച്ചി പോന്തോ എന്നെ ചാടി.
വേണ്ട കണ്ടില്ലേ, വികൃതി വികൃതിക്കാരാണേ ഭയങ്കര. ഇതൊക്കെ കണ്ടില്ലേ കിടന്ന്.
മാറാ ഇപ്പൊ നിന്റെ തലമണ്ട ചാടി
ഏ തലയെ കൂടെ എടുത്ത് ചാടല്ലേ, മാറി നിന്നോ. ആ
ചാട്.
ഇല്ല, അവനും കൂടെ വന്നിട്ട് നമ്മൾ ഒരുമിച്ച് ഈ പാൻറ്റിട്ട് നീന്താൻ പറ്റൂല, ടൈറ്റ് ആയി കിടക്കും അല്ലേ? കാണാ.
സന്ധ്യ അങ്ങ് എത്തി.
ആ കിച്ചു കിച്ചു നമുക്ക് പോവാം ബാ.
ആ മാറി കൊടുത്തു.
അവൻ കുളിച്ചിട്ട് തന്നെ വരും ബാ.
അപ്പോഴവർ കുളിക്കുന്നതൊക്കെ കണ്ടിട്ട് ഇവന് എന്ത് ചെയ്താൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അതുകൊണ്ട് സങ്കടം മുഖത്താണെങ്കിൽ അങ്ങ് ഇപ്പോൾ കരയുന്ന രീതിയിൽ നിൽക്കുകയാണ്. വിളിച്ചിട്ടാണെങ്കിൽ വരുന്നതുമില്ല. കണ്ടില്ലേ, മോൻ കാണുമ്പോൾ പറയും ഇപ്പോൾ പൊട്ടിക്കരയും, ആ പടത്തിൽ നിൽക്കുക. കാരണം അവൻ്റെ ചേട്ടന്മാർ അവിടെ നിന്ന് കുളിക്കുകയല്ലേ, അതുകൊണ്ട് അവന് ഭയങ്കര സങ്കടം. അവർ കുളത്തിൽ ചാടി കുളിക്കുന്നു. ഇവനാണെങ്കിൽ പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ, വെള്ളത്തിൽ ചാടാനൊന്നും സമ്മതിക്കാത്തത്, ഇറങ്ങാനൊന്നും സമ്മതിക്കാത്തത്. എൻ്റെ മോളെടുത്ത് വെച്ചിട്ട് ആ പോട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നിട്ട് അവർ ചാടി കുളിക്കുന്നത് കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. അവനാണെങ്കിൽ ഭയങ്കര വികൃതിയാണ് കണ്ടില്ലേ. അവനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇത്തിരി വെള്ളത്തിൽ ചാടണം, കുളിക്കണം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചുകുട്ടികളുടെ സ്വഭാവം അറിയാമല്ലോ, ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി മതി, ഒരു പ്രാവശ്യം കൂടെ കണ്ടല്ലേ, അപ്പോൾ നമുക്ക് വീട്ടിൽ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ടെന്ന് അവരെയും പറഞ്ഞ് ആ വീട്ടിൽ കയറി വരണേന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെയും കൊണ്ട് നടന്ന് പോകാൻ വേണ്ടി പോയി കേട്ടോ.
അവനെ വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര സങ്കടം. എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും മറക്കല്ലേ. Tata, bye bye, see you.